ഒരുപാട് എയർ കണ്ടീഷണർ ഇന്ന് കംപ്ലൈൻ്റ് ആയിട്ട് പലയിടത്തും കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻവെർട്ടർ ടെക്നോളജിയിലെ എയർ കണ്ടീഷണർ, അതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആണ്, റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല, ബോർഡ് മൊത്തമായി മാറണം. 3 സ്റ്റാർ, 4 സ്റ്റാർ, 5 സ്റ്റാർ പല കമ്പനികളുടെയും ബോർഡ് ഗ്യാരണ്ടി കഴിഞ്ഞിട്ട് വലിയ എമൗണ്ട് ചിലവാകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് വ്യക്തമായി റിപ്പയർ ചെയ്യുന്ന ടെക്നീഷ്യൻ്റെ കുറവാണ് ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം. എനിവേ, അത്തരം ടെക്നീഷ്യന്മാർക്കുള്ള ഒരു നല്ലൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഒരിക്കലും എനിക്ക് വിൽപ്പന, എൻ്റെ അടുത്ത് ഇപ്പോൾ അതിൻ്റെ സൊല്യൂഷൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തണം. വളരെ കുറഞ്ഞ പൈസ കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന, കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന ഏത് എയർ കണ്ടീഷണറും നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാം. ഏത് കമ്പനീൻ്റെ ആയാലും ശരി, ആ ബോർഡിന് എന്ത് കംപ്ലൈൻ്റ് ആയാലും ശരി, ബോർഡ് മൊത്തമായി റീപ്ലേസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സൽ ബോർഡുകൾ ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ വാങ്ങിക്കോളി എന്നല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും എൻ്റെ കയ്യിലത് സ്റ്റോക്കില്ല. ലാസ്റ്റ് ചൈനയിലെ കാൻഡൻ ഫയറിൽ നിന്നും ഒരു കമ്പനീനെ പരിചയപ്പെട്ട് ആ കമ്പനി എനിക്ക് തന്നതാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ പലരും ചെയ്യുന്നുണ്ട്, കേരളത്തിലും ചെയ്യുന്നുണ്ടാവും. ഈ കമ്പനി എന്നെ പരിചയപ്പെടുത്തി സാമ്പിളും തന്ന് ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ കമ്പനിയായിട്ട് ഞാൻ കണക്ട് ചെയ്ത് തരാം. അതിന് ഹോൾസെയിൽ ആയിട്ടുള്ള റീറ്റെയിൽ, ഹോൾസെയിൽ, അതിൻ്റെ ടെക്നിക്കൽ ടെക്നോളജി, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഏതർ ഇത് ചൈനയിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്യാം, നിങ്ങൾക്കൊരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ ആവാം. അതുമല്ലെങ്കിൽ ഈ സൊല്യൂഷൻ നിങ്ങൾ നേരിട്ട് തന്നെ എൻ്റെ കൂടെ വന്ന് ചൈനയിൽ വന്നാൽ നിങ്ങൾക്ക് ആ കമ്പനിയായിട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. കാൻഡൻ ഫയറിൽ സ്റ്റോളുണ്ട്, അവരുടെ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് അവരുമായിട്ട് കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അല്ലാതെ ഇതൊരെണ്ണം താന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പം തരാൻ ആളില്ല. ഇനി ആർക്കെങ്കിലും ഇതൊരു വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വിറ്റ് തരാം. 500-ഓ 1000-ഓ പീസ് ഇമ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോ വഴി അതിന് ഞാൻ നിങ്ങൾ കസ്റ്റമേഴ്സിൽ വിറ്റ് തരാം. ഒരുപാട് ടെക്നീഷ്യന്മാർ, AC മെക്കാനിക്കൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. ഇനി കസ്റ്റമർക്കും ഇത് വാങ്ങാം. ഇത് വാങ്ങിച്ചിട്ട് ടെക്നീഷ്യന് കൊടുത്താൽ ടെക്നീഷ്യൻ അത് ഫിറ്റ് ചെയ്ത് തരും. അപ്പം അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ഇൻവേർട്ടർ ടെക്നോളജി എയർ കണ്ടീഷണറിൻ്റെയും ഓർഡിനറി AC-ൻ്റെയും ഒരു അടിപൊളി സൊല്യൂഷനാണ് ഇതൊരു കിറ്റ്. ഇത് കണ്ടോ, ഇതൊരു കിറ്റ്. ഒരു 1000 രൂപയ്ക്ക് താഴെ ഈ ഒരു കിറ്റ് നമ്മുടെ കൈകളിൽ കിട്ടും. ഏത് AC-ക്കും, ഇൻവേർട്ടർ അല്ലാത്ത ഏതൊരു ഓർഡിനറി ഏത് മോഡൽ എയർ കണ്ടീഷണറും ഈ യൂണിവേഴ്സൽ കിറ്റ് അങ്ങ് ഫിറ്റ് ചെയ്താൽ ആ AC പിന്നെയും വർക്ക് ചെയ്യും. കാരണം ഒരു എയർ കണ്ടീഷണറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിൽ ഇലക്ട്രോണിക് കമ്പോണൻസിലല്ലല്ലോ അതിൻ്റെ പ്രധാന വർക്കിംഗ് കിടക്കുന്നത്. എനിവേ, എന്ത് ഇലക്ട്രോണിക്സിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ഉണ്ടോ, ഇൻവേർട്ടർ അല്ലാത്ത ഓർഡിനറിക്കുണ്ട് കേട്ടോ, ഇലക്ട്രോണിക്സ് ബോർഡുകളൊക്കെ ഉള്ളിലുണ്ട്, അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ബോർഡ് അങ്ങ് റീപ്ലേസ് ചെയ്താൽ മതി. എന്തൊക്കെയുണ്ട്? ഇങ്ങനെ ഒരു ബോർഡ്, ഇലക്ട്രോണിക്സിൻ്റെ റിമോട്ട്, ഓൺ ഓഫ് റിലേ ഒക്കെ കൂടുള്ള ഒരു ബോർഡ്, അതുപോലെ അതിൻ്റെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ഉള്ള മോഡലാണെങ്കിലും ഇല്ലാത്ത മോഡലാണെങ്കിലും ഡിസ്പ്ലേ എത്ര ഡിഗ്രിയിലാണ് കിടക്കുന്നത് അതിൻ്റെ ഒരു പവർ സപ്ലൈ, ഒരു ട്രാൻസ്ഫോമറാണ് പവർ സപ്ലൈ. അതുകൊണ്ട് തന്നെ SMPS പോലുള്ള കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതാണ് പ്ലഗ് ആൻഡ് പ്ലേ ആണ് ഇതാണ് വെക്കുക. പിന്നെ അതിൻ്റെ തെർമിസ്റ്ററുകൾ പ്ലസ് ഒരു നല്ല ഡിസ്പ്ലേ ഉള്ള ഒരു റിമോട്ടും, ഇതെല്ലാം കൂടി 1000 രൂപയ്ക്ക് താഴെ നമുക്കിവിടെ എത്താൻ പറ്റും. ഇനി 2000 റുപ്യക്ക് വിറ്റാലും 100% ലാഭം കിട്ടില്ലേ? ആ മുടങ്ങിക്കെടുക്കുന്ന AC ഒക്കെ നന്നായില്ലേ? അവർ ടെക്നീഷ്യൻ്റെ 1000 ഉറുപ്പ്യ കിട്ടി. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, അടുത്ത ചൈന ട്രിപ്പിൽ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കയ്യോടെ ഈ കമ്പനിയിൽ പരിചയപ്പെടുത്തരാം. അതല്ല നിങ്ങൾക്കിതൊരു 500 ഹോൾസെയിൽ 5ഉം 10 ഒന്നും വേണ്ട, മിനിമം 100, അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് രേഖപ്പെടുത്തുക, നിങ്ങളെ ഞങ്ങൾ വിളിക്കും. ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അത് ഇന്റർനാഷണൽ യാത്ര പോകാൻ, ചൈനയിലൊരു ബിസിനസ് തുടങ്ങാൻ കാന്റൺ ഫെയറിലേക്കുള്ള നമ്പറാണ് താഴെ കൊടുക്കുന്നത്. അങ്ങനെ കൂടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ കമ്പനി നിങ്ങൾ വാങ്ങിച്ചോ, ഒരു കമ്മീഷനും ഒരു ലാഭവും തരണ്ട. അല്ലാതെ 100-ഓ 200-ഓ പീസ് ഹോൾസെയിൽ ആണെങ്കിൽ ഞാൻ ലാഭം എടുക്കും, ലാഭം എടുത്തിട്ടേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. എനിവേ താല്പര്യമുള്ളവർ ഇതെല്ലാം AC കിട്ടോ, കോമൺ ആയ എല്ലാ AC-ക്കും, ഏത് ഇൻവെർട്ടർ അല്ലാത്ത മുഴുവൻ എയർ കണ്ടീഷണറിനും ഇങ്ങനെ ഒരു കിറ്റ് ആണ് കിട്ടും. 1000 റുപ്യയുടെ താഴെ നമ്മുടെ കയ്യിൽ കിട്ടും. നിങ്ങൾക്ക് ഒരു 1500-ഓ 2000-നോ വിൽക്കാൻ പറ്റും. ആ എയർ കണ്ടീഷണർ നേരെയാവുമല്ലോ, ഒരിക്കലും വേസ്റ്റ് ആവണില്ല. അടുത്തത് ഇനി ഇൻവെർട്ടർ AC-ക്കുള്ള വലിയൊരു കിറ്റ്. ഏത് ടൈപ്പ് ഇൻവെർട്ടറും, 3 സ്റ്റാർ ആവട്ടെ, 4 സ്റ്റാർ ആവട്ടെ, 5 സ്റ്റാർ ആവട്ടെ, ഏത് കമ്പനിൻ്റെ ആവട്ടെ, ഈ യൂണിവേഴ്സൽ കിറ്റ് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പലരും ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടാവും, കേരളത്തിലും ഉണ്ടാവും. ഞാൻ കൈകാര്യം ചെയ്യാത്ത അറിയാത്തവർക്കാണല്ലോ ഈ ഇൻഫർമേഷൻ, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് ആക്കാൻ. ഇത് കണ്ടാ നിങ്ങൾ ഒരു സൂപ്പർ കിറ്റ്. ഈ കിറ്റിലും അതേപോലെ എന്തൊക്കെയുണ്ട്, വലിയ ഒരു ബോർഡ്, ഒരു ഇൻവെർട്ടർ ബോർഡ്. ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ എയർ കണ്ടീഷണറിൻ്റെ കംപ്രസറൊക്കെ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ VFD board എന്ന് പറയും. കണ്ടോ, അടിപൊളി കപ്പാസിറ്ററും ഇതൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊന്നും ഇനി വേറെ വെക്കണ്ട. ഹീറ്റ് സിങ്ക് അതിലുണ്ടാവും, ടെക്നീഷ്യൻ അറിയാൻ പറ്റും. അതിനകത്തൊരു അലൂമിനിയത്തിൻ്റെ ഇതുപോലെ അതുമായിട്ട് ഫിറ്റ് ചെയ്താൽ ബോർഡ് റെഡിയായി. പിന്നെ ഒരു റിമോട്ട് സെൻസർ കൺട്രോളറും റിലേ ഒക്കെ ഉള്ളൊരു ബോർഡ്. പിന്നെ എന്താണുള്ളത്, നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു display, power supply and thermistor, പിന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള ഈ ഹീറ്റ് സീൽ ഫിറ്റ് ചെയ്യാനുള്ള silicon heat seal, heat seal അല്ലല്ലേ, സിലിക്കൺ പേസ്റ്റ്, IC, ചൂടുള്ള IC എന്നൊക്കെ അതിൻ്റെ ടെമ്പറേച്ചർ പുറത്തേക്ക് കളയുന്ന സിലിക്കൺ ഒരു പേസ്റ്റാണ് സിലിക്കൺ പറ്റി ഹീറ്റ് സീൽ എന്നാ, ഹീറ്റ് സിങ്ക് എന്നാ, മറന്നുപോയതൊക്കെ കേട്ടോ. എനിവേ ഇലക്ട്രോണിക്സുകാർക്ക് കിട്ടുന്നില്ല. ഇതാ അതിൻ്റെ ഒരു റിമോട്ടും ഇതെല്ലാം കൂടിയുള്ള ഒരു യൂണിവേഴ്സൽ കിറ്റ് ഇന്ന് 3000 രൂപയ്ക്ക് താഴെ നമുക്കിവിടെ കയ്യിൽ കിട്ടും. ഒരു 500 1000 2000 എടുത്ത് കൊടുത്താലും എല്ലാ AC-ക്കും ഇത് യൂണിവേഴ്സലായില്ലേ. ഇതിന് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വേണോ? താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടോ. മിനിമം 100 പീസാണെങ്കിൽ ചൈനയിൽ നിന്ന് വരുത്തി തരാം. അതല്ല നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാം. ഇതിൻ്റെ ലാഭമൊന്നും നമുക്ക് തരാം, നിങ്ങളെ തന്നെ ഇത് പഠിപ്പിച്ച് തരാം. ഇത് ടെക്നിക്കലായ അറിയാവുന്നവർക്കുള്ള കാറ്റലോഗും ഇതിനകത്തുണ്ട്. ഇതെങ്ങനെ വയർ ചെയ്യാമെന്നുള്ള കാറ്റലോഗും ഉണ്ട് ഇതിനകത്ത്.
ഇംഗ്ലീഷ് വേർഷനും അവർ തരുന്നുണ്ട്. ചൈനീസ് വേർഷൻ ആയിരിക്കും അതൊക്കെ, ഇംഗ്ലീഷ് വേർഷനും തരുന്നുണ്ട്.
ഇൻവെർട്ടർ AC-യുടെ മെയിൻ ബോർഡാണിത്. ഈ ഒരു മെയിൻ ബോർഡിന് പകരമാണ് നമ്മളുടെ ഈ ഒരു ചെറിയ ബോർഡ്. വേണ്ടോ, ഈ ഒരു ഹീറ്റ്സിങ് എടുത്തിട്ട് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാം. ഇതാണ് ആ ബോർഡ്. ഇത്രയേ ഉള്ളൂ. ഈ ഒരു വലിയ ബോർഡിന് പകരം ഇത്ര ഒരു കുഞ്ഞ് ബോർഡ് കൊണ്ട് ചൈനക്കാരൻ പണി ഒപ്പിച്ച് തന്ന് കണ്ടോ, ഇത്രയേ ഉള്ളത്. ഇത് എത്ര വലുപ്പം. ഇതിന് 5000 മുതൽ 10,000 വരെ ഈ ബോർഡിന് ഇവർ ചാർജ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലത് കിട്ടാനില്ല. ഇത് റിപ്പയർ ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇത് റിപ്പയർ ചെയ്യാം. പക്ഷെ കമ്പനിയൊക്കെ റീപ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത്. ഗ്യാരണ്ടി പീരീഡിൽ അവർ റീപ്ലേസ് ചെയ്യും. ഗ്യാരണ്ടി കഴിഞ്ഞാലോ നമുക്ക് റീപ്ലേസ് ചെയ്യണമെങ്കിൽ 5000, 8000, 4000 കൊടുക്കണം. അതിന് പകരം നമുക്ക് ഇത്തരം സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായി. പിന്നെ ഇതിൽ ഉപയോഗിച്ച കമ്പോണൻസ് ഒക്കെ ചൈനക്കാരൻ്റെ അടുത്തുണ്ട്. ഇത് വീണ്ടും റിപ്പയർ ചെയ്തെടുക്കുക ഈ ഒരു ബോർഡ്. ഇതിലെ മുഴുവൻ പാർട്സുകളും നമുക്ക് അവൈലബിൾ ആയിക്കോണമെന്നില്ല, ഓരോരോ ബ്രാൻഡഡ്. പിന്നെ ഈ ഒരു ഇതാണ് ഇതിന്റെ VFD board എന്ന് പറയും. VFD ബോർഡിന് ഇതാണ് ഇതിന്റെ VFD board. ഈ ഒരു അലൂമിനിയത്തിന്റെ ഹീറ്റ്സിങ് എടുത്തിട്ട് ഇതിൽ ഫിറ്റ് ചെയ്യണം. അതോടുകൂടി നമ്മുടെ ഈ ഒരു ബോർഡായി. ഇത്തരത്തിൽ ഔട്ട്ഡോർ യൂണിറ്റ് ആണ്, ഔട്ട്ഡോർ യൂണിറ്റിന്റെ ബോർഡാണ്. ഇതാണ് ഇൻഡോർ യൂണിറ്റ് ബോർഡ്. ഇത്രയേ ഉള്ള ആവശ്യം.
തരുന്നുണ്ട്. സോ ഇനി ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോവാം നമുക്ക് ചൈനയിലേക്ക്, കാന്റൺ ഫെയറിലേക്ക്. ഏപ്രിൽ മാസത്തേക്ക് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ നമ്പർ ഞാൻ താഴെ ഇടുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഇത്തരം ടെക്നോളജി സൊല്യൂഷൻസ്, സർവീസ് സൊല്യൂഷൻസ് ഇന്ന് ചൈനയിലുണ്ട്. കാന്റൺ ഫെയറിൽ ഒന്നാമത്തെ ഫേസ് വർക്ക് ചെയ്യുന്നത് തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ കമ്പോണൻസ് ലെവലിലാണ്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്യാം. ഞാനും കൂടെ പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഇതാണ് ഈ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ പേര് എഴുതുക, അതുപോലെ നമ്പർ ഇടുക. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളെ വിളിക്കും. അതല്ല യാത്രക്കാണെങ്കിൽ ആ നമ്പർ ഞാൻ മുകളിൽ തന്നെ കൊടുക്കുന്നുണ്ട്. യാത്ര അല്ലാതെ ഒരു പീസ് രണ്ട് പീസ് വേണമെന്ന് പറഞ്ഞ് സോറി, ആരും വിളിക്കണ്ട, എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു ടെക്നോളജി ആയിട്ട്, അടുത്തൊരു ട്രാവൽ ടിപ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil Randathani. ഈ കിറ്റ് വെച്ചിട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകണം കേട്ടോ. ഒരു AC എടുത്ത് ഇവിടെ ഉണ്ട്, ഒരു AC, ഒരു 3 സ്റ്റാർ AC-നെ പൊളിച്ച് എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി വീണ്ടും തട്ടിക്കൂട്ടിയിട്ട് ഈ ഒരു ബോർഡ് വെച്ച് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് അടുത്തത്. ഉടനെ പ്രതീക്ഷിക്കാം.